നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. നമുക്ക് ജൂലൈ മാസമായിരിക്കുകയാണ്. ജൂലൈ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ക്ഷേമ പെൻഷൻ ലഭിക്കാം. കൂടാതെ തന്നെ ഭക്ഷ്യ കിറ്റുകൾ ഒക്കെ ലഭിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുകയാണ്. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്ക് കഴിഞ്ഞ മാസം ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക സംസ്ഥാന സർക്കാർ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചു തന്നു. പക്ഷേ ഇപ്പോഴും കുടിശ്ശിക ഇനത്തിലുള്ള തുക വിതരണം ചെയ്യാനുണ്ട്. അഞ്ചു മാസത്തെ തുക എണ്ണായിരം രൂപയാണ് നമുക്ക് ലഭിക്കേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ ഒരു ജൂലൈ മാസത്തിൽ ഒരുപക്ഷെ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക, ഈ ജൂലൈ മാസത്തെ പെൻഷൻ തുകയും അതുപോലെ തന്നെ കുടിശ്ശികയായിട്ട് കിടക്കുന്ന അഞ്ച് മാസത്തെ തുകയിൽ ഒരു മാസത്തെ തുക കൂടി വിതരണം ചെയ്യുവാനുള്ള നടപടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്, കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിച്ചില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരെ വളരെ വലിയ ജനരോഷം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴും നമുക്ക് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ സംസ്ഥാന സർക്കാരിന് അനുഭവിക്കേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിമർശനം പാർട്ടിക്കകത്തു നിന്ന് തന്നെ മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ ധനവകുപ്പിനെതിരെയും ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജനങ്ങളുടെ രോഷം ഒന്ന് തണുപ്പിക്കുന്നതിന് വേണ്ടി രണ്ടു മാസത്തെ തുക വിതരണം ചെയ്യുവാനുള്ള നടപടി ഉണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിലേക്കാണ് പോകുന്നത്. കൂടാതെ തന്നെയാണ് വളരെ പെട്ടെന്ന് പുതിയൊരു നടപടിയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. സപ്ലൈകോ വഴി സൗജന്യമായിട്ട് അല്ലാതെ സബ്സിഡി നിരക്കിൽ വീണ്ടും സാധനങ്ങൾ വലിയ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നു എന്നുള്ള ഒരു അറിയിപ്പ്. ഭക്ഷ്യ കിറ്റ് പോലെ തന്നെ നമുക്ക് ഭക്ഷ്യ ആനുകൂല്യങ്ങൾ സപ്ലൈകോ വഴി ഈ ഒരു സാഹചര്യത്തിൽ വാങ്ങിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്കറിയാം, കോവിഡിൻ്റെയൊക്കെ സാഹചര്യത്തിൽ നമുക്ക് സൗജന്യമായിട്ട് ഭക്ഷ്യ കിറ്റുകൾ റേഷൻ കട വഴി നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതല്ല ഒരു സാഹചര്യം. സൗജന്യ നിരക്കിലായിരിക്കില്ല, സബ്സിഡി നിരക്കിൽ ഭക്ഷ്യസാധനങ്ങൾ ലഭ്യമാവുകയാണ്. ഇതിൻ്റെ നടപടി മുൻപ് തന്നെ ആരംഭിച്ചിരുന്നു, ഇപ്പോൾ വിതരണം ചെയ്യുന്നുമുണ്ട്. പിന്നെ പ്രത്യേകമായിട്ട് ഉള്ള ചില സെയിലുകളൊക്കെ നടക്കുന്നുമുണ്ട്. പ്രത്യേക സഹായങ്ങളൊക്കെ ഇതിലൂടെ ലഭിക്കും വലിയ രീതിയിൽ. ഇപ്പോൾ നിങ്ങൾക്ക് സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ വീണ്ടും നിശ്ചിത തുക ഒക്കെ കിഴിവ് ലഭിക്കുന്ന നടപടികളുമൊക്കെ സപ്ലൈകോയുടെ വാർഷികത്തോടൊക്കെ അനുബന്ധിച്ച് വിതരണം ചെയ്യുന്നുമുണ്ട്. അതൊരു പ്രത്യേക സമയത്താണ്. ആ സമയങ്ങളിൽ തന്നെ പോയി ചെന്ന് വാങ്ങിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് ആണ് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അപ്പോൾ എന്ത് തന്നെയായാലും ഇതുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് തന്നെയായാലും ഈ ജൂലൈ മാസത്തിൽ ഭക്ഷ്യക്കിറ്റും മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷനും ഒക്കെ ആയിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് ഇനി എത്തുവാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. സംശയങ്ങളുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക.